പ്രണയപൂർവ്വം നിനക്കായ് ഞാൻ ഭാഗം നാൽപ്പത്തി ആറ്. എൻ്റെ ഭർത്താവിന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു ഇവളെ ഞങ്ങളുടെ വീട്ടിലേക്ക് മരുമകളായി വരണമെന്ന്. പക്ഷേ അത് കാണാനുള്ള ഭാഗ്യം കർത്താവ് തമ്പുരാൻ അദ്ദേഹത്തിന് കൊടുത്തില്ല. എന്നിട്ടും എനിക്ക് ദൈവത്തിനോട് ഒരു പരാതിയും ഇല്ല. കുറേ നാൾ മുമ്പ് അംബികയുടെ അവസ്ഥയിലൂടെ കടന്നു പോയതാണ് ഞാനും. ദേ എൻ്റെ മകൻ്റെ അവസ്ഥ കണ്ടിട്ട്. പക്ഷേ കർത്താവ് തമ്പുരാൻ തന്നെ അവനെ അവൻ്റെ പെണ്ണിന് തന്നെ തിരിച്ചേൽപ്പിച്ചു, കൂടെ രണ്ട് മുത്തുമണിയെയും. അതുകൊണ്ട് തന്നെ എനിക്ക് ദൈവത്തോട് ദേഷ്യമില്ല, പരാതിയില്ല, മറിച്ച് ഒത്തിരി നന്ദിയേ ഉള്ളൂ. എൻ്റെ മകൻ്റെ സന്തോഷമായ ഈ പെണ്ണിനെ തിരിച്ച് അവന് തന്നെ കൊടുത്തില്ലേ, അതിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. അമ്മച്ചി പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ കയ്യിലും അംബികയുടെ കയ്യിലും കൂട്ടിച്ചേർത്ത് പിടിച്ചു. രണ്ട് അമ്മമാരുടെയും നടുക്ക് ഗൗരി നിന്നു. സണ്ണി അവർക്കിടയിൽ നിന്നും മാറി നിന്നു കൊടുത്തു. സണ്ണിയുടെ അടുത്തേക്ക് അനന്തപത്മനാഭൻ വന്നു. എൻ്റെ മകള് നിൻ്റെ അടുത്ത് എത്രമാത്രം സന്തോഷമാണെന്ന് ഞാൻ കണ്ടതാ സണ്ണി. നീ എത്രമാത്രം എൻ്റെ മോളെ സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് ഇനി ഒരിക്കലും അവളെക്കുറിച്ച് ആലോചിച്ച് എനിക്ക് സങ്കടപ്പെടേണ്ടി വരില്ല. പക്ഷേ ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റാതിരുന്ന സ്നേഹം മുഴുവനും ഞങ്ങൾക്ക് കൊടുക്കണം സണ്ണി. എൻ്റെ ഈ മൂന്ന് മക്കളും ഒരുപാട് ഒരുപാട് സന്തോഷത്തിലും ആർഭാടത്തിലും ജീവിച്ചപ്പോൾ എൻ്റെ മോള് ഒരുപാട് നരകിച്ചു. അത് അതിനുള്ള പ്രായശ്ചിത്തം പോലെ അവളെ ഞങ്ങൾക്ക് സ്നേഹിക്കണം സണ്ണി. കുറച്ച് നാൾ അവളും നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കൂടെ നിൽക്കുമോ? ഞങ്ങൾക്ക് അവളെ കണ്ട് കൊതി തീർന്നിട്ടില്ല സണ്ണി. ഞങ്ങളുടെ രണ്ട് പെൺകുട്ടികളെയും ഒരുമിച്ച് കാണാനുള്ള, അവരുടെ ഒപ്പം ഒരുമിച്ച് ജീവിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ്. അനന്തപത്മനാഭൻ പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഇടറുന്നത് സണ്ണി അറിഞ്ഞു. സണ്ണി അദ്ദേഹത്തിൻ്റെ കയ്യിൽ പിടിച്ചു. ഞങ്ങളുണ്ടാവും. സാറ് പറഞ്ഞതുപോലെ സാറിന് മകൾക്ക് കൊടുക്കാൻ പറ്റാതിരുന്ന സ്നേഹമാണെങ്കിൽ എൻ്റെ ഗൗരിക്ക് അവളുടെ സ്വന്തം ജന്മം നൽകിയ അച്ഛനും അമ്മയുടെയും സ്നേഹം അവൾ അറിയണം. സഹോദരന്മാരുടെ സ്നേഹം അവൾ അറിയണം. അവളുടെ കൂടെ തന്നെ ഈ ഭൂമിയിലേക്ക് ജനിച്ചു വീണ അവളുടെ സഹോദരി ആദിലക്ഷ്മിയുടെ സ്നേഹവും അവൾ അറിയണം. അതിനുവേണ്ടി എന്ത് വിട്ടുവീഴ്ച ചെയ്യാനും ഞാനും ദേ എൻ്റെ ഈ പാവം അമ്മച്ചിയും റെഡിയാണ്. അല്ല അമ്മച്ചി? പിന്നല്ലാതെ ഇവിടെ നിൽക്കണമെങ്കിൽ കൊച്ചിവിടെ നിൽക്കട്ടെ. ഞങ്ങളിതേ തൊട്ടടുത്തില്ലേ. ഇവനും മോളും വേണമെങ്കിൽ ഇവിടെ നിന്നോട്ടെ. ഞങ്ങളെല്ലാവരും കൂടി അവിടെ നിന്നോളാം, അമ്മച്ചി പറഞ്ഞു.
അത് വേണ്ട, എല്ലാവർക്കും ഇവിടെ തന്നെ നിൽക്കാം. നിങ്ങളെ പിരിക്കണമെന്നൊന്നും എനിക്ക് ഉദ്ദേശമില്ല, അനന്തപത്മനാഭൻ പറഞ്ഞു. അയ്യോ, അങ്ങനെയല്ല പറഞ്ഞത്. അവിടെ ഏതായാലും വീടുള്ളതല്ലേ, ഞങ്ങൾ എല്ലാ സാധനങ്ങളും വാങ്ങിയും വെച്ചു. പിന്നെ ഞങ്ങൾ അവിടെ നിന്നോളാം. നിങ്ങളിതേ മോളെയും മരുമോനെയും സൽക്കരിച്ച് ഇവിടെ നിർത്തിക്കോ. ഒരു മതിലിൻ്റെ ഗ്യാപ്പല്ലേ ഉള്ളൂ, അത് വേണമെങ്കിൽ നമുക്ക് ഇടിച്ചു പൊളിച്ച് കളയാം അല്ലേ പിള്ളേരെ? അമ്മച്ചി സെബിയോടും ജോണിനോടുമായി പറഞ്ഞപ്പോൾ അത് നല്ലൊരു തീരുമാനമാണ്. ഈ ഗേറ്റ് കടന്ന് അത്രയും നടക്കണ്ടല്ലോ, ഇവിടെ കുറച്ച് പൊളിച്ചാലും മതി, ഇവിടെ നിന്നും അപ്പുറത്തേക്ക് കടക്കാലോ. വേണമെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഗൗരിയടുത്തി ഇവിടെ നിൽക്കട്ടെ, സണ്ണിച്ചൻ അവിടെയും. അപ്പോൾ സണ്ണിച്ചായൻ തന്നെ ആ മതിൽ പൊളിച്ചോളും, റോസ്മേരി പറഞ്ഞതും എല്ലാവരും അവളെ നോക്കി. നീ എന്താ ഉദ്ദേശിച്ചത്? തമാശയായിരുന്നോ? സെബി ചോദിച്ചു. എന്താ തമാശയായിട്ട് തോന്നിയോ? ഞാൻ കാര്യമായിട്ട് പറഞ്ഞതാ. ഗൗരി ചേച്ചിയുടെ അച്ഛാ, രണ്ട് ദിവസം ദേ ഇവിടെ നിർത്തിക്കോ ഞങ്ങളുടെ ഗൗരിയടത്തിയെ, പിന്നെ മക്കളെയും. സണ്ണിച്ചായൻ ഈ മതലല്ല, ചിലപ്പോൾ ഇവിടെ നിന്ന് പാലം വരെ ഇടും അപ്പുറത്തേക്ക്. വേണമെങ്കിൽ ബെറ്റ് വയ്ക്കാം നമുക്ക്, അവൾ സെബിയോട് വെല്ലുവിളിക്കും പോലെ പറഞ്ഞതും സണ്ണി അവളെ കണ്ണുകൂർപ്പിച്ച് നോക്കുന്നുണ്ട്. ഈ കുരുപ്പ് ഇല്ലാത്ത ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുത്ത് എൻ്റെ പെണ്ണിനെ ഇവിടെ നിർത്താനുള്ള പരിപാടിയാണോ? അവൻ മനസ്സിലാലോചിച്ചു. സണ്ണിച്ചായ, അവൾ എന്തോ പറയാൻ വന്നതും സണ്ണി, പൊന്നു റോസു, ദൈവത്തെ ഓർത്ത് നീ വായ തുറക്കല്ലേ. ദേ ഞാനും എൻ്റെ പെണ്ണും അവിടെയും ഇവിടെയുമായിട്ട് നിന്നോളാം, എന്നാലും കുഴപ്പമില്ല. ദൈവത്തെ ഓർത്ത് അവളെ ഇവിടെ ഒറ്റക്കാക്കുന്ന കാര്യം പറയല്ലേ, നടക്കില്ല. സണ്ണി പറയുന്നത് കേട്ട് എല്ലാവരും ചിരിച്ചു. അത്രയും നേരം ഉണ്ടായിരുന്ന ആ ഒരു വീർപ്പുമുട്ടലും സങ്കടവും എല്ലാം മാറി അവിടെ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. സണ്ണി ഗൗരിയെ നോക്കി. അവളുടെ ചുണ്ടിലും ചെറിയൊരു പുഞ്ചിരി ഉണ്ടെന്ന് കണ്ടതും സണ്ണിക്ക് ആശ്വാസം തോന്നി. അപ്പോഴേക്കും കുഞ്ഞിച്ചക്കൻ കരഞ്ഞു തുടങ്ങിയതും, മോളെ കുറേ നേരായില്ലേ, മക്കളെ കൊണ്ടുപോയി പാല് കൊടുക്ക്, അമ്മച്ചി പറഞ്ഞതും, വാ മോളെ മുറി കാണിച്ചു തരാം അമ്മ എന്ന് പറഞ്ഞ് അംബിക മോനെയും കയ്യിലെടുത്തുകൊണ്ട് നടന്നു. കൂടെ ഗൗരി മോളെയും എടുത്തു. മുകളിലേക്ക് പടികൾ കയറുമ്പോൾ ഗൗരി തിരിഞ്ഞ് സണ്ണിയെ നോക്കി. അവളെ തന്നെ നോക്കി താഴെ നിൽക്കുന്ന സണ്ണിയെ കണ്ടതും അവൻ അവളെ രണ്ട് കണ്ണും ചിമ്മി കാണിച്ച് സ്മൈൽ ചെയ്യാൻ വേണ്ടി കാണിച്ചു. അവൾ ചെറു പുഞ്ചിരി കൊടുത്തുകൊണ്ട് മുകളിലേക്ക് കയറിപ്പോയി. സണ്ണി, നീ കൂടി ചെല്ല്, നിൻ്റെയും കൂടി ബെഡ്റൂമാണ്, ഒന്ന് കണ്ടുവെക്കുന്നത് നല്ലതാ. ഈ വീട്ടിൽ ഒരുപാട് ബെഡ്റൂമുകളുണ്ടെന്ന് തോന്നുന്നു, മാറിപ്പോകണ്ട, സെബി പറഞ്ഞതും എന്നാ പിന്നെ ഞാനും കൂടി പോയിട്ട് വരാല്ലേ, സണ്ണി പറഞ്ഞതും അവന് ഗൗരിയെ കാണാനുള്ള ആകാംക്ഷയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇത്രയും നേരം ഗൗരിയുടെ കരച്ചിൽ കണ്ട് നെഞ്ച് തകർന്നു നിന്നത് സണ്ണിയാണെന്ന് അമ്മച്ചിക്കടക്കം എല്ലാവർക്കും അറിയാം. അവനിപ്പോൾ അവളുടെ സാമീപ്യം ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിഞ്ഞ അമ്മച്ചി, ചെല്ലു മോനെ, നീയും കൂടി ചെല്ല്, അമ്മച്ചി പറഞ്ഞതും വാളിയ ഞങ്ങൾ കാണിച്ചു തരാം മുറി എന്ന് പറഞ്ഞ് ആദികേശും ആദിശേഷും സണ്ണിയും കൊണ്ട് നടന്നു. നിങ്ങളിരിക്ക്, അനന്തപത്മനാഭൻ പറഞ്ഞതും ഞങ്ങൾ ഈ വീടെല്ലാം ഒന്ന് ചുറ്റിക്കാണട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് റോസ്മേരിയും സാന്ദ്രയും സെബിയും ജോണുമെല്ലാം എഴുന്നേറ്റു. അന്നക്കുട്ടി വരുന്നില്ലേ? വരാലോ, അന്നക്കുട്ടി പറഞ്ഞതും മുകളിൽ നിന്നും പടികൾ ഇറങ്ങി വരുന്ന അംബികയെ എല്ലാവരും കണ്ടു. അംബിക, ഇവരെയെല്ലാം വീടെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്ക്, ഞാൻ ഇപ്പോൾ വരാം എന്ന് പറഞ്ഞ് അനന്തപത്മനാഭൻ പുറത്തേക്ക് പോയതും വരൂ, ഞാൻ കാണിച്ചു തരാം, ആദ്യം നമുക്ക് കിച്ചണിലേക്ക് പോകാം അന്നക്കുട്ടി പറഞ്ഞതും ആ എന്നാ പിന്നെ ഞങ്ങൾ വേറെ വഴിക്ക് പോവാം, നിങ്ങൾ പ്രായമായവർ ചെന്ന് ആദ്യം കിച്ചൺ കാണ് എന്ന് പറഞ്ഞ് റോസ്മേരി പടികൾ കയറുന്നത് കണ്ടതും അത് ശരിയാ, ഞങ്ങളും കൂടി ഒന്ന് പോയി മുകളിലൊക്കെ കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് അവളുടെ പുറകെ തന്നെ സെബിയും ജോണും പോയി. അടുക്കള അലർജിയാണ് ആ പോയ നാലെണ്ണത്തിനും, അന്നക്കുട്ടി പറഞ്ഞു. അത് കേട്ട് അംബികാമ്മ ചിരിച്ചു. ഇപ്പോഴാണ് ഞങ്ങൾ അംബികയുടെ ചിരിയൊന്ന് കാണുന്നത്, അന്നക്കുട്ടി പറഞ്ഞു. വർഷങ്ങളായിട്ടുള്ള എൻ്റെ സങ്കടത്തിനാണ് ദൈവം ഇന്ന് അറുതി വരുത്തിയിരിക്കുന്നത്. ഇരട്ടക്കുട്ടികളിൽ ഒരാളെ നഷ്ടപ്പെട്ടപ്പോൾ അതായിരുന്നു വേദന, എൻ്റെ മോളെ നഷ്ടപ്പെട്ട വേദന. പിന്നീട് എൻ്റെ മോള് ജീവിച്ചിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ എന്നെ എന്തിനാ ഇങ്ങനെ വേദനിപ്പിച്ചത് എന്ന് ചോദിച്ച് ദൈവങ്ങളോടായ ദേഷ്യം. എല്ലാത്തിനുള്ള പരിഹാരമാണ് ഇന്നെനിക്ക് കിട്ടിയിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ ഈ ദിവസം മറക്കില്ല, അംബിക പറഞ്ഞതും അമ്മച്ചി അംബികാമ്മയുടെ കയ്യിൽ പിടിച്ചു. കരയല്ലേ, അപ്പോൾ ഇത്രയും നല്ലൊരു ദിവസം ഇങ്ങനെ കരഞ്ഞ ആ നല്ല ദിവസത്തിൻ്റെ ഭംഗി പോവില്ലേ? അതുകൊണ്ട് വിഷമിക്കാതിരിക്കുക, ഇനി എന്നും ഉണ്ടാവും മോളും പിന്നെ ബോണസ് പോലെ രണ്ട് പേരക്കുട്ടികളെയും കൂടി കിട്ടിയിട്ടുണ്ട്, അന്നക്കുട്ടിയാണ് പറഞ്ഞത്. എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നത്. എനിക്കിതുപോലെ തന്നെയായിരുന്നില്ലേ രണ്ട് കുട്ടികൾ? അത് എൻ്റെ മോൾക്ക് കിട്ടിയല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് സന്തോഷം തോന്നുന്നുണ്ട്, അംബികാമ്മ സാരി തലപ്പ് കൊണ്ട് കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. എന്നാൽ സണ്ണി അംബികാമ്മ ഗൗരിയുടെ മുറിയെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്ത റൂമിലായിരുന്നു. സണ്ണി അവിടെയെല്ലാം ചുറ്റും നോക്കുകയായിരുന്നു. ഒരു ലക്ഷറി ബെഡ്റൂം പോലെ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നു. എല്ലാം പുതുമ, മുഴുവൻ വൈറ്റ് കളറാണ് തീം. ബെഡ് മുതൽ അവിടെയുള്ള സോഫകൾ വരെ വൈറ്റ്, കബോർഡുകൾ എല്ലാം വൈറ്റ്. കാണാൻ തന്നെ അതുകൊണ്ട് ഒത്തിരി ഭംഗി തോന്നിക്കുന്ന റൂം. സണ്ണി ഗൗരിയെ നോക്കി. കണ്ണുകളടച്ച് കുഞ്ഞിന് പാല് കൊടുക്കുകയാണ്. പക്ഷേ കണ്ണുനീർ ചാലിട്ട് ഒഴുകുന്നത് കണ്ട അവൻ ഗൗരിയുടെ അടുത്തേക്ക് ചെന്നു.
ഗൗരി, എന്തിനാ ഇപ്പോൾ ഇനിയും കരയുന്നേ? ഇത്രയും നാളും നീ അനുഭവിച്ചതിനൊക്കെ ദൈവം നിനക്ക് എല്ലാം കൂടി ഒരുമിച്ച് തന്നിരിക്കുന്നത്. എല്ലാ സന്തോഷവും ഒരുമിച്ച് കിട്ടിയപ്പോൾ ഇങ്ങനെ കരയുകയാണോ വേണ്ടത്? സണ്ണി ചോദിച്ചു. എന്നാലും അച്ഛൻ അങ്ങനെ അങ്ങനെ എനിക്കിനി പറയാൻ പറ്റുമോ എന്നറിയില്ല. എന്നാലും അമ്മയും അച്ഛനും എന്നെ വിട്ടു പോയത് ഞാൻ എന്നെ ഇവർക്ക് തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് ഓർത്തത് കൊണ്ട് അവർ സ്വയം ജീവൻ കളഞ്ഞതല്ലേ ചായ. എന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടേ ഉള്ളൂ, എന്നെ വേദനിപ്പിച്ചിട്ടില്ല. എൻ്റെ കണ്ണ് നിറഞ്ഞ അവരും അവരുടെ ചങ്ക് പെടയുമായിരുന്നു. ഞാൻ അറിഞ്ഞ എന്നെ നഷ്ടപ്പെട്ടു എന്ന് കരുതിയാണോ, അല്ലെങ്കിൽ ഞാൻ അവരെ വെറുക്കുമെന്ന് കരുതിയാണോ ചായ? അവർ അവർ സ്വയം വേണ്ടായിരുന്നു ചായ. ജീവിച്ചിരുന്നെങ്കിൽ എവിടെയെങ്കിലും ഉണ്ടെന്ന് അറിഞ്ഞാൽ മതിയായിരുന്നു. ഇതിപ്പോൾ എനിക്ക് നഷ്ടപ്പെട്ടു പോയില്ലേ ചായ? ഒരുപാട് സ്നേഹിച്ച് പൊന്നുപോലെ കൊണ്ട് നടന്നതല്ലേ എന്നെ. അപ്പോൾ ഗൗരിയുടെ ഇവിടുത്തെ അച്ഛനും അമ്മയും, അല്ല, ഗൗരിക്ക് ജന്മം നൽകിയ അച്ഛനും അമ്മയും, അവരുടെ വേദന ഗൗരി കാണുന്നില്ലേ? സണ്ണി ചോദിച്ചു. ഉണ്ട് ചായ, എനിക്കറിയാം എൻ്റെ അമ്മയും അച്ഛനും അനുഭവിച്ച വേദന. ഞാൻ ഇങ്ങനെ ഒരാൾ ജീവനോടെ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അവരുടെ സന്തോഷം, എന്നെ കണ്ടെത്താൻ വേണ്ടി അവർ കഷ്ടപ്പെട്ടത് എല്ലാം എനിക്കറിയൂ ചായ. പക്ഷേ ഇതിൽ ആരെ തള്ളണം കൊള്ളണം എന്നൊന്നും എനിക്കറിയില്ല. ഒന്നെനിക്കറിയാം, എന്നെ സ്നേഹിച്ചിരുന്നു എൻ്റെ രണ്ട് അച്ഛനമ്മമാരും. അതെ ഗൗരി, ആരെയും കുറ്റം പറയാൻ പറ്റില്ല, ആരുടെ ഭാഗത്തും തെറ്റില്ല. പക്ഷേ ഒരു കാര്യം ഞാൻ നിന്നോട് പറയാം. ഇപ്പോൾ നീ പഴയ കാര്യങ്ങളൊന്നുമല്ല ആലോചിക്കേണ്ടത്. മായമ്മയും രാജേന്ദ്രനും നിനക്ക് നല്ലൊരു അച്ഛനും അമ്മയും തന്നെയായിരുന്നു. അവരെന്നും നിന്റെ മനസ്സിൽ നല്ലതായി തന്നെ ഇരിക്കണം. നല്ലൊരു മുഖമായിരിക്കണം അവർക്ക്. അവരെ നഷ്ടപ്പെട്ടപ്പോൾ എൻ്റെ പെണ്ണിനതേ സ്വന്തം അച്ഛനെയും അമ്മയും കിട്ടിയില്ലേ? അവർ തന്നതിനേക്കാൾ കൂടുതൽ സ്നേഹം തരാനും കരുതൽ തരാനും നിന്റെ യഥാർത്ഥ അച്ഛനും അമ്മയ്ക്കും പറ്റും. ഇത്രയും നാളും അവർക്ക് കൊടുക്കാതിരുന്ന സ്നേഹം, അവരറിയാതിരുന്ന നിന്റെ സ്നേഹം എല്ലാം ഇനി ഇരട്ടിയായിട്ട് നീ കൊടുക്കണം. അതുപോലെ തന്നെ അവരുടെ സ്നേഹവും കരുതലും നീ അറിയുകയും വേണം. കൂടാതെ ഇത്രയും വർഷം ഒറ്റയ്ക്ക് ജീവിച്ച ഒരു സഹോദരനോ സഹോദരിയോ ഇല്ലാതിരുന്ന നിനക്ക് മൂന്ന് കൂടപ്പിറപ്പുകളെയാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ സ്നേഹവും നീ അറിയണം. ഇപ്പോൾ എൻ്റെ ഗൗരിയെ സ്നേഹിക്കാൻ ഒരുപാട് പേരുണ്ട്. അച്ഛൻ, അമ്മ, ചേട്ടന്മാർ, സഹോദരി, ഭർത്താവ്, ഭർത്താവിൻ്റെ അമ്മ, ദേ നമ്മുടെ രണ്ട് മക്കൾ. ഇപ്പോൾ നീ ഒരു വലിയ കുടുംബത്തിൽ എല്ലാ സ്നേഹവും അനുഭവിച്ച് ജീവിക്കാൻ ഇത്രയും നാളും നിന്നെ വേദനിപ്പിച്ച ദൈവം നിനക്കായി തന്ന സമ്മാനമാണ്. അതിങ്ങനെ കരഞ്ഞിരിക്കാതെ സന്തോഷമായിട്ട് ഇത്രയും നാളും കൊടുക്കാതിരുന്ന സ്നേഹവും കിട്ടാതിരുന്ന സ്നേഹവും എല്ലാം അനുഭവിച്ച് എൻ്റെ കൊച്ച് സന്തോഷമായിട്ടിരിക്കണം. അതാ നിൻ്റെ ഇച്ചായൻ്റെയും ആഗ്രഹം. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ പിടിച്ചതും, ഇച്ചായ, ഇച്ചായനെല്ലാം അറിയായിരുന്നല്ലേ? ഗൗരി ചോദിച്ചു. അറിയായിരുന്നു. പക്ഷേ ഞാനെങ്ങനെ ഇത് നിന്നോട് അവതരിപ്പിക്കും എന്നുള്ള ഒരു ഭയമായിരുന്നു. ഇത്രയും നന്നായിട്ട് ഇത് നിൻ്റെ മുന്നിൽ എത്തിക്കാൻ എനിക്ക് ഞാൻ ഒറ്റയ്ക്ക് വിചാരിച്ചാൽ പറ്റില്ലായിരുന്നു ഗൗരി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ട് വന്നതും നിന്നെ ഇവർക്ക് മുന്നിൽ എത്തിച്ചതും. ഞാനൊരു പക്ഷെ പറഞ്ഞിരുന്നെങ്കിൽ നിൻ്റെ അച്ഛനും അമ്മയും അനുഭവിച്ച വേദന, അവരുടെ അന്നത്തെ ആ ഒരു അവസ്ഥ ഇത്രയും നന്നായിട്ട് നിനക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റുമായിരിക്കില്ല. അതുകൊണ്ട് അവരുടെ വായിൽ നിന്നും അവരനുഭവിച്ച കാര്യങ്ങൾ അറിഞ്ഞപ്പോൾ നിനക്ക് നിനക്കിപ്പോൾ അവരോട് സ്നേഹം തോന്നുന്നില്ലേ? അവരുടെ കൂടെ നിൽക്കാൻ നീ ആഗ്രഹിക്കുന്നില്ലേ? അച്ഛൻ്റെയും അമ്മയുടെയും സഹോദരങ്ങളുടെയും തണലും സ്നേഹവും കരുതലും എല്ലാം ആഗ്രഹിക്കുന്നില്ലേ? അതിന് ഇങ്ങനൊരു കൂടിക്കാഴ്ചയായിരുന്നു നല്ലത്. ഇങ്ങനെ നീ അറിയുന്നതായിരുന്നു നല്ലത്, സണ്ണി പറഞ്ഞു. പറഞ്ഞതും ഗൗരി അവൻ്റെ കയ്യിൽ കയറി പിടിച്ച് അവനെ അവളിലേക്ക് ചേർത്ത് നിർത്തി. ഗൗരിയുടെ കയ്യിൽ നിന്നും മോനെ വാങ്ങി ബെഡിൽ കിടത്തിക്കൊണ്ട് സണ്ണി ഹെഡ് ബോർഡിലേക്ക് ചാരിയിരുന്നു. അവളെ അവൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് കിടത്തി. അവളുടെ മനസ്സ് ശാന്തമാകുന്നത് വരെ തൻ്റെ താങ്ങ് അവൾക്ക് വേണമെന്ന് സണ്ണിക്ക് തോന്നി. അവൻ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ ഇരുന്നു. അവൾ ഉറങ്ങിയെന്ന് അറിഞ്ഞതും സണ്ണി അവളെ ബെഡിലേക്ക് ചായച്ച് കിടത്തിക്കൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റു. അനന്തപത്മനാഭൻ്റെ അടുത്തേക്ക് ചെന്നു. നിന്റെ ഈ വരവ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു മോനെ. എന്തൊക്കെയോ നിനക്ക് എന്നോട് ചോദിക്കാനുണ്ട്, നിനക്ക് അറിയാനുണ്ട് അല്ലേ സണ്ണി? അനന്തപത്മനാഭൻ സണ്ണിയുടെ വിളി കേട്ടതും തിരിഞ്ഞു നോക്കാതെ തന്നെ പറഞ്ഞു. അതെ അച്ഛാ, എനിക്കറിയാനുണ്ട്. എന്നാ വാ എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സോഫയിൽ നിന്നും എഴുന്നേറ്റുകൊണ്ട് അവനെയും കൊണ്ട് അനന്തപത്മനാഭൻ്റെ റൂമിലേക്കാണ് പോയത്. ആ റൂമിലേക്ക് കയറിയതും സണ്ണി ചുറ്റുമൊന്ന് നോക്കി. ഗൗരിക്ക് കൊടുത്ത റൂം പോലെ തന്നെ, മാറ്റങ്ങൾ ഒന്നുമില്ല, വൈറ്റ് കളർ തന്നെ. വാ എന്ന് പറഞ്ഞ് അദ്ദേഹം അവനെയും കൊണ്ട് ആ റൂമിൻ്റെ ബാൽക്കണിയിലേക്ക് പോയി.
അവിടെയുള്ള സോഫയിലായിട്ട് ഇരുന്നു. ഇരിക്ക്, സണ്ണിയോട് പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് സണ്ണി ഇരുന്നു. എന്താ നിനക്കറിയാനുള്ളത് ചോദിക്ക്, അദ്ദേഹം പറഞ്ഞതും സണ്ണി നന്ദൻ നന്ദന് എന്താ സംഭവിച്ചത്? നന്ദൻ ഇപ്പോൾ എവിടെയാണ്? സണ്ണി ചോദിച്ചതും അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. അത് മാറി പെട്ടെന്ന് തന്നെ അവിടെ ദേഷ്യം വരുന്നത് സണ്ണി കണ്ടു. ഇത്രയും നേരം ശാന്തമായിരുന്ന മനുഷ്യൻ്റെ മുഖം പെട്ടെന്ന് മാറുന്നത് കണ്ടതും സണ്ണി നെറ്റി ചുളിച്ച് അദ്ദേഹത്തെ നോക്കി. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.